ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത മനോഹരി. രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം പ്രിൻ്റ് ചെയ്തിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ ഇതെന്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം മനോഹരി. നിഴലും നിലാവും വെളിച്ചവും പേറി പനിനീർ ധാരയിൽ തങ്കക്കിനാവായി രാവിനെ തഴുകി മിഴിപൂട്ടി നിൽക്കും വിരിയാൻ കൊതിക്കും ചെന്താമര. ശീതളപ്പൊയ്കയിൽ മുങ്ങിക്കുളിച്ച് ഈറൻ കഞ്ചുകമണിയും ദേവസ്ത്രീ ഏകാകിയായി യാമങ്ങളെണ്ണി മയങ്ങും കാണും ഹൃത്തിൽ വിരിയും വസന്തം. ഒരികാലിൽ നിന്നു ഞാനാടിത്തുടിക്കും പകലോൻ വർണ്ണ തേരിൽ കറങ്ങും പൊൻകിരണത്താലൊഴിയും പ്രിയതമൻ പരിരംഭണത്താ ശൃംഗാരലഹരിയെന്നും. ഹൃദയത്തെളിമയിലമരും സുന്ദര സ്വപ്നം പുണരാൻ തുടിക്കും ആർദ്രമാം വിതളവും കുങ്കുമലേപം പൊതിയും പൂച്ചുണ്ടും ഇളം തെന്നൽ വന്നോമനെ ചുമ്മ വയ്ക്കും. പൊൻപുലരിയിൽ മധുരാജനെത്തും അധരപുടങ്ങളിൽ മൂളിപ്പാടിത്തരും. മാറുചുരത്തുമെൻ മകരന്ദമൂറുമ്പോൾ അറിയാതെൻ കവിൾത്തടം തുടിക്കും. പൊൻപുലരിയിൽ മധുരാജനെത്തും അധരപുടങ്ങളിൽ മൂളിപ്പാടിത്തരും. മാറുചുരത്തുമെൻ മകരന്ദമൂറുമ്പോൾ അറിയാതെൻ കവിൾത്തടം തുടിക്കും.
ആയിരമനുരാഗ സ്വർണ്ണ നൂലിഴ പിന്നിയീ പ്രേമം ആരോരും കാണാതൊളിക്കും പൂങ്കരളിൽ. പ്രണയ പരവശയായി പൂത്തലഞ്ഞിടുമെന്നെ ഉദയ രവിവർണ്ണനെത്തി തങ്കത്താലി ചാർത്തും. പകലന്തിയോളം മനം സൂര്യ തേജസാലിളകി മന്ദസ്മിതം തൂകി വരവർണ്ണിനിയായി വിളങ്ങും. നവവധുവായി കുണുങ്ങി മധുവിധുവാലസ്യ മിന്നി സന്ധ്യാവന്ദനം മൂളിയന്തിക്കുമയങ്ങിടുന്നു. കാഞ്ചന കാന്തിയാലെ വിരിയും ഭൂമേനിയാകെ ദേവമനോഹരിയായി മണിക്കച്ച കെട്ടി നിൽക്കും ദേവീ ഭക്തയമെന്നെ പൂജാതിമാല്യങ്ങളാക്കും ലക്ഷ്മീ പാദത്തിങ്കൽ അഭിഷേകമന്ത്രസൂനം. അടഞ്ഞന്നകതാരിൽ നിശ ഹിമധാരയിറ്റും മഥനീർത്തുള്ളി വീണുടയുമ്പോൾ ഇരുളിൽ ദാഹമായുണരുമാത്മാവിനു മധുര പ്രതീക്ഷയും പുണ്യമായി കനകധാരാ കാവ്യസങ്കൽപ്പങ്ങളും. അടഞ്ഞന്നകതാരിൽ നിശഹിമധാരയെ ഇറ്റും മതനീർത്തുള്ളി വീണുടയുമ്പോൾ ഇരുളിൽ ദാഹമായുണരുമാത്മാവിനു മധുര പ്രതീക്ഷയും പുണ്യമായി കനകധാരാ കാവ്യസങ്കൽപ്പങ്ങളും. നിഴലും നിലാവും വെളിച്ചവും പേറി പനിനീർധാരയിൽ തങ്കക്കിനാവായി രാവിനെ തഴുകി മിഴിപൂട്ടി നിൽക്കും വിരിയാൻ കൊതിക്കും ചെന്താമര. ഇപ്പോൾ മനോഹരി ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.